ഇവിടെ ആർക്കും പ്രത്യേക നിയമമൊന്നും വേണ്ട അമ്മായി. ഉറങ്ങുന്നവർ ഉറങ്ങട്ടെ, എഴുന്നേൽക്കുന്നവർ എഴുന്നേൽക്കട്ടെ. അതിനിങ്ങനെ ഇനിയും ഓരോന്ന് വിളിച്ചു പറയാൻ നിൽക്കരുത്. ചിലപ്പോൾ ഞാനത് കേട്ടു നിൽക്കില്ല. അമ്മായിയോടത് പറയുമ്പോൾ വല്ലാത്തൊരു ഗൗരവം ഉണ്ടായിരുന്നു അവൻ്റെ വാക്കുകൾക്ക്. വൈശാലി എല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും തലേന്ന് ഉയർത്തി പോലും നോക്കിയില്ല. വൈശാലി! അവൻ വിളിച്ചതും ഞെട്ടി അവനെ നോക്കിയവൾ. ആമി എണീറ്റത് കണ്ടില്ലേ, അവൾക്ക് എന്താന്ന് വെച്ചാൽ ചെയ്തു കൊടുക്ക്. അവൻ പറഞ്ഞതും ആമി വസുമതിയൊന്ന് നോക്കി. ചെല്ലെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചതും അവൾ വേഗം അവൻ്റെ അടുത്തായി ചെന്ന് കുഞ്ഞിനെ എടുക്കുമ്പോൾ രണ്ടുപേരുടെയും മിഴികൾ പരസ്പരം ഒന്ന് കോർത്തു. ആ കണ്ണുകൾക്ക് തന്നോട് എന്തൊക്കെയോ പറയാനുള്ളതുപോലെ തോന്നി ജീവന്. വേഗം മിഴികൾ മാറ്റി അവൻ്റെ കയ്യിൽ നിന്നും ആമിയെ വാങ്ങി മുകളിലേക്ക് നടന്നു വൈശാലി. അവൻ അമ്മായിയെ നോക്കി പിന്നെ അമ്മയെ നോക്കി പുഞ്ചിരിച്ചു. അമ്മ കോഫി. അവൻ പറഞ്ഞതും അവർ പുഞ്ചിരിയുടെ അവന് അത് നീട്ടി. അവനത് വാങ്ങി ഹാളിലേക്ക് നടന്നു. സിറ്റ് ഔട്ട് ലക്ഷ്യമാക്കി നടന്നതും എന്തോ ഓർത്ത പോലെ അവൻ മുകളിലെ സ്റ്റെപ്പുകൾ കയറി. റൂമിലേക്ക് കയറിയതും കണ്ടു ബ്രഷ് ചെയ്ത് ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ആമിയെ. ഗുഡ് മോർണിംഗ് ജീവ. ഒരു പുഞ്ചിരിയുടെ ആമി പറഞ്ഞതും ഗുഡ് മോർണിംഗ് ജീവനും ഒരു ചിരിയോടെ പറഞ്ഞു. ഇനി ഞാൻ മുത്തച്ഛനോട് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് വരാവേ. വല്ലാത്ത ഉത്സാഹത്തോടെ പറഞ്ഞ് ഓടിപ്പോകുന്ന ആമിയെ ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു ജീവ. പെട്ടെന്നാണ് തന്നെ മറികടന്ന് പുറത്തേക്ക് പോകാൻ നിൽക്കുന്നവളെ ജീവൻ ശ്രദ്ധിച്ചത്. അവൾ നടന്നും അവളുടെ കയ്യിലായി പിടിച്ചു ജീവൻ. പിടിമുറുക്കിയതും അവൾ അറിയാതെ വിളിച്ചു. അവനവൻ്റെ കയ്യിലെ ബലമൊന്ന് കുറച്ചു. എന്താ എൻ്റെ കയ്യിൽ നിന്ന് വിട്, എനിക്ക് പോണം. കൈ കുടഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞതും അവളെ ഒന്നുകൂടെ വലിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി ജീവൻ. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്നോട് ഓരോന്നും പറയാൻ 100 നാവാണല്ലോ. എന്താ അമ്മായി ഓരോന്നും പറയുമ്പോൾ നിന്റെ നാവ് ഇറങ്ങിപ്പോയിരുന്നോ? അവളെ പറഞ്ഞത് കേട്ട മുഴുവൻ ദേഷ്യവും ഉണ്ടായിരുന്നു അവൻ്റെ വാക്കുകളിൽ. അവർ പറഞ്ഞതൊക്കെ സത്യമല്ലേ, പിന്നെ ഞാൻ എന്തിനാ അവരോട് ഓരോന്നും പറയുന്നേ? കണ്ണിൽ ചെറിയ നനവ് പടർന്നുവെങ്കിലും അതവൻ അറിയാതിരിക്കാൻ എന്നോണം മുഖം ചെരിച്ച് പിടിച്ചു വൈശാലി. അവരൊന്നും മിണ്ടാതെ അവളുടെ കൈകൾ അയച്ചു. അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൾ താഴേക്ക് പോയി. അവൻ പിന്നെ അവളെ ശ്രദ്ധിക്കാൻ പോയില്ല. എങ്കിലും മിഴികളറിയാതെ അവളെ തേടുന്ന പോലെ തോന്നി ജീവനം. വൈകുന്നേരമായതും മുഖത്ത് ബ്ലഷ് ഇട്ട് ഒരു ഡാർക്ക് കളർ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് ബാഗെടുത്ത് പുറത്തേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു ദയ. പോകാനായി കണ്ണാടിയുടെ മുന്നിൽ നിന്ന് തിരിഞ്ഞതും തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ജീവനെയാണ് കണ്ടത്. പെട്ടെന്ന് ഞെട്ടിയെങ്കിലും ഒരു വശ്യമായി പുഞ്ചിരി ചുണ്ടിൽ തെളിഞ്ഞു. അവളുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് ജീവൻ നിൽക്കുന്നത് പോലെ തോന്നി ദയയ്ക്ക്. അവൾ അവൻ പോലും അറിയാത്ത രീതിയിൽ ടോപ്പ് കൂടി ഇറക്കി ബ്രസ്റ്റ് മാർക്ക് കാണും പോലെ വെച്ചു. ജീവ, താനെന്താ ഇവിടെ? അവളൊരു പുഞ്ചിരിയോട് ചോദിച്ചു. അവളെ തന്നെ നോക്കി ഡോറിൽ ചാരി നിന്നു ജീവൻ. തന്നെ മാത്രം നോക്കി ഡോർ ലോക്ക് ചെയ്യുന്നതിനെ കണ്ടതും എന്തിനും തയ്യാറായ പോലെ നിന്നു ദയ. അപ്പോൾ അവളുടെ മുന്നിൽ അവൻ്റെ സൗന്ദര്യവും അവൻ്റെ കയ്യിലുള്ള പണവും മാത്രമായിരുന്നു. ഒരു വശ്യമായ പുഞ്ചിരിയോടെ തൻ്റെ അടുത്തേക്ക് നടന്നെടുക്കുന്നതിനെ കണ്ടതും കയ്യിലുള്ള ബാഗ് നിലത്തേക്കായി ഇട്ടു ദയ. അവൻ അവളുടെ മുന്നിലായി നിന്നു. അവളെ നോക്കി പുഞ്ചിരിച്ചു. ജീവ.
അവൾ അവനിലേക്ക് ചേരാൻ എന്ന പോൽ വിളിച്ചതും അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു ജീവൻ. പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത പോൽ അവനിൽ നിന്നും അടി കിട്ടിയതും കവിളിൽ അമർത്തി പിടിച്ച് പേടിയോടെ ജീവനെ നോക്കി ദയ. എന്തിനാണെന്ന് മനസ്സിലായില്ലല്ലേ? അവളുടെ നോട്ടം കണ്ടതും അവൻ ചോദിച്ചു. അപ്പോഴും അവനെ ഭയത്തോടെ നോക്കുകയായിരുന്നു ദയ. വൈശാലിയെ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്നും തള്ളിയിട്ടതിന്. അവൻ പറയുന്ന കേട്ടതും പേടിയോടെ രണ്ടടി പിറകോട്ടേക്ക് നീങ്ങി ദയ. ഞാനിതെങ്ങനെ അറിഞ്ഞു എന്നാവൂലേ? ദയയുടെ മനസ്സറിഞ്ഞപ്പോൾ ജീവൻ ചോദിച്ചതും കണ്ണുകൾ തുടച്ച് ജീവനെ നോക്കി നിന്നു ദയ. എല്ലാത്തിനും സാക്ഷിയായി ദൈവത്തിന് കണ്ണെന്ന പോലെ എൻ്റെ ആമി അവിടെ നിൽക്കുന്നത് നീ കണ്ടില്ലല്ലേ? കഷ്ടം, നിന്നെ പോലൊരു പെണ്ണ് തന്നെയല്ലേടി അവളും. എന്നിട്ടും നിനക്ക് എങ്ങനെ തോന്നി? ഛേ! വല്ലാത്തൊരു ദേഷ്യത്തോടെ ജീവൻ പറയുന്നു കേട്ടതും അവൾ തലതാഴ്ത്തി നിന്നു. ഇനി അവളുടെ നേർക്ക് നിന്റെ ചെറുവിരലെങ്കിലും അനങ്ങിയാൽ കൊന്നു കളയും ഞാൻ. നിനക്കെന്നെ അറിയില്ല, നിന്റെ ചേട്ടനില്ലേ മാധവൻ, അവനോട് ചോദിച്ചാൽ മതി, വേണ്ടോളം കഥ അവൻ പറഞ്ഞു തരും. ഒരു പുച്ഛത്തോടെ ജീവൻ പറഞ്ഞതും അതിന് വേഗം തലയാട്ടി ദയ. പിന്നെ ഇവിടെ ഇപ്പോൾ നടന്നത് ആരും അറിയണ്ട, അറിഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല. കവളിൽ കുറച്ചുകൂടെ ബ്ലഷ് അങ്ങ് ഇട്ടേക്ക്. ഒരു പുച്ഛത്തോടെ ജീവൻ പറഞ്ഞ് തിരിഞ്ഞ് നടന്നു പോകുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു പക തോന്നി അവനോടും വൈശാലിയോടും. ഡോർ തുറന്ന് ജീവൻ പോകുന്നു കണ്ട മാധവൻ വേഗം ദയയുടെ അടുത്തേക്ക് ചെന്നു. കട്ടിലിൽ നെറ്റിയിൽ കൈവച്ച് ഓരോന്നും ആലോചിച്ചിരിക്കുകയാണ് ദയ. ദയ, എന്തിനാ ജീവൻ ഇങ്ങോട്ട് വന്നത്? അവനെന്താ നിന്നോട് പറഞ്ഞത്? അവളെ കുലുക്കി വിളിച്ചുകൊണ്ട് മാധവൻ ചോദിച്ചതും ഏട്ടാ. എന്താ മോളെ? അവൻ വിളിച്ചു. എനിക്കൊരിക്കലും ജീവനെ കിട്ടില്ല. അതിന് ഞാനിനി എത്ര കഷ്ടപ്പെട്ടാലും. അമ്മ പറയും പോലെ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ അവനും അവൾ സന്തോഷമായി ജന്മം കഴിയരുത്. അതിപ്പോൾ എൻ്റെ ഒരു വാശിയാ. അവൾ പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ അവളുടെ തോളിൽ തട്ടി മാധവൻ. പുറത്തെ ഗാർഡനിലിരുന്ന് ഓരോന്ന് ആലോചിച്ചിരിക്കുകയാണ് ജീവൻ. ആ ആമിയെയും കൊണ്ട് പാർക്കിൽ പോയി ഒരുപാട് കളിച്ചു. അതിനിടയിൽ ജീവ, എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തരുമോ? നിഷ്കളങ്കതയോടെ ആമി ചോദിച്ചതും പിന്നല്ലേ, പക്ഷേ ഞാൻ ചോദിക്കുന്നതിന് ആമിക്കൊച്ച് സത്യം പറയണം. ഇടം കാണാതെ നോക്കി ജീവൻ ചോദിച്ചതും ഞാൻ സത്യമേ പറയൂ, അമ്മ പറഞ്ഞല്ലോ കള്ളം പറഞ്ഞ ദൈവം കണ്ണ് കുത്തിപ്പൊട്ടിക്കുമെന്ന്. കണ്ണുകൾ വിടർത്തി പറഞ്ഞ ആമിയെ കണ്ടതും ചിരിച്ചു പോയി ജീവൻ. അവൾക്ക് ഐസ്ക്രീം വാങ്ങി അവളുടെ കയ്യിൽ കൊടുത്ത് ഒരു ബെഞ്ചിലായി ഇരുത്തി ജീവൻ. ആമി. ഐസ്ക്രീം നുണഞ്ഞുകൊണ്ട് ആമി വിളി കേട്ടു. ഇന്നലെ എന്താ ആമി എന്നോട് പറഞ്ഞത്? ജീവൻ ചോദിച്ചു. എന്താ പറഞ്ഞത്? അവൾ തിരിച്ചു ചോദിച്ചു. ദയാ, എന്താ ആമി മോളുടെ അമ്മയെ ചെയ്തത്? അവളുടെ അടുത്തായി മുട്ടുകുത്തി നിന്ന് ജീവൻ ചോദിച്ചതും ഐസ്ക്രീമിൽ നിന്ന് ശ്രദ്ധ മാറ്റി അവൾ ജീവനെ നോക്കി. പറ മോളെ, എന്താ ചെയ്തത്? അവളുടെ കയ്യിൽ പിടിച്ച് ജീവൻ ചോദിച്ചതും അത് അമ്മ പറയരുതെന്ന് പറഞ്ഞല്ലോ. അവൾ ജീവനെ തന്നെ നോക്കി പറഞ്ഞതും അത് സാരല്ല, ജീവനോടല്ലേ മോള് പറ. പ്രതീക്ഷയുടെ ജീവൻ ചോദിച്ചു. അമ്മ പറയരുതെന്ന് പറഞ്ഞാൽ ഞാൻ ആരോടും പറയൂല. കുറുമ്പോട് ആമി പറയുന്നതും ആണോ, എന്നാ പറയണ്ട, ഇത് കഴിഞ്ഞ് വേറെ പാർക്കിൽ പോവാമെന്ന് വിചാരിച്ചതാ. ആമി പറയുന്നില്ലെങ്കിൽ പോവണ്ട. എഴുന്നേറ്റ് ജീവൻ ഇടം കാണാലെ അവളെ നോക്കി പറഞ്ഞതും പോണം. അവൻ്റെ കയ്യിൽ പിടിച്ച് കുലുക്കി ആമി പറഞ്ഞു. എന്നാ പറ, ദയന്റെ എന്താ മോളുടെ അമ്മയെ ചെയ്തത്? ജീവൻ ചോദിച്ചതും ആമിയുടെ കണ്ണിൽ വല്ലാത്തൊരു ഭയം നിറയുന്നത് ശ്രദ്ധിച്ചു ജീവൻ. അസർമത്തിൽ കല്യാണം ഉണ്ടായില്ലേ അന്ന്? എന്തോ ഓർത്ത പോലെ ആമി പറഞ്ഞു. അച്ഛൻ വർഷം തോറും അനാഥ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന സമൂഹ വിവാഹത്തിനെ കുറിച്ചാണ് ആമി പറയുന്നതെന്ന് മനസ്സിലായി ജീവന്.
അവൻ തലയാട്ടി. അന്നെനിക്ക് ഡ്രസ്സ് മാറ്റി തന്നിട്ട് അമ്മ താഴേക്ക് പോകാൻ നിന്നും അമ്മയെ ദയാന്റെ സ്റ്റെപ്പിൽ നിന്ന് തള്ളിയിട്ടു. ഞാൻ കണ്ടതാ അമ്മ ഉരുണ്ടുരുണ്ട് നിലത്തേക്ക് പോകുന്നത്. അമ്മയുടെ ഇവിടുന്ന് ചോര വന്നു. മുത്തച്ഛൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അമ്മ പറഞ്ഞു കാല് തെറ്റി വീണതാന്ന്. ഞാൻ കണ്ടതാ, ദയാന്റെ അമ്മയെ തള്ളിയിട്ടതാ. പാവം അമ്മ അല്ലേ ജീവ? കൈ തലയിൽ വെച്ച് പറയുന്ന ആമയെ കണ്ടതും വല്ലാത്തൊരു സങ്കടവും ദയയോട് ദേഷ്യവും തോന്നിപ്പോയി ജീവന്. അവൾക്കായി അപ്പോൾ ഓങ്ങി വെച്ചതാ നല്ലൊരു അടി. അത് കൊടുത്തപ്പോൾ വല്ലാത്തൊരു ആശ്വാസം. പുഞ്ചിരിയോടെ അവൻ ഗാർഡനിലുള്ള ഊഞ്ഞാലിൽ ചാരിയിരുന്നു. അവൻ ദൂരെ നിൽക്കുന്ന ആമിയെയും അവൾക്കടുത്തായി ചെടികൾ ഓരോന്നും കുഴിച്ചിടുകയും അതിലേക്ക് വെള്ളമൊഴിക്കുകയും ചെയ്യുന്നവളെ അവർ പോലും അറിയാതെ നോക്കിയിരുന്നു. അറിയാതെ ഒരു പുഞ്ചിരി ചുണ്ടിൽ മിന്നി മാഞ്ഞുവോ? അവൻ വേഗം അവരിൽ നിന്ന് കണ്ണെടുത്ത് ഫോണിലേക്ക് നോക്കിയിരുന്നു. എങ്കിലും മിഴികളറിയാതെ അവളിലേക്ക് തന്നെ ചെന്നെത്തും പോലെ. പെട്ടെന്നാണ് അവൻ്റെ മുന്നിലൂടെ ഒരു ബൈക്ക് ചീറിപ്പാഞ്ഞ് വൈശാലിക്ക് മുന്നിൽ നിർത്തിയത്. പെട്ടെന്നൊരു ബൈക്ക് തൻ്റെ മുന്നിൽ വന്ന് ബ്രേക്കിട്ട് നിൽക്കുന്നത് കണ്ടതും പേടിയോടെ രണ്ടടി പിറകോട്ട് നീങ്ങി വൈശാലി. പെട്ടെന്നായതുകൊണ്ട് തന്നെ അറിയാതെ വീഴാൻ പോയി വൈശാലി. അതറിഞ്ഞപ്പോൾ ജീവ ഊഞ്ഞാലിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റു. അവൾ വീണില്ലെന്ന് കണ്ടതും ഒരു പരുങ്ങലോട് അവൻ വീണ്ടും അവിടെ തന്നെ ഇരുന്നു. ആ ബൈക്കിൽ വന്ന് ആരാണെന്നറിയാൻ ജീവന് ആ ഹെൽമറ്റ് ഊരേണ്ട ആവശ്യം പോലും ഇല്ലായിരുന്നു. ആ ബൈക്കിൽ വന്ന് ആരാണെന്ന് വളരെ വ്യക്തമായി ജീവൻ അറിയാം. അവൻ ഹെൽമറ്റ് ഒന്ന് ഊരി മാറ്റി തലയൊന്ന് കുടഞ്ഞതും മഹിങ്കിൽ എന്നും പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു ആമി. അവൻ ബൈക്കിൽ നിന്നിറങ്ങി ആമി എടുത്തുയർത്തി. പിന്നെ അവളെ കയ്യിലെടുത്ത് വൈശാലി നോക്കി പുഞ്ചിരിച്ചു. പേടിപ്പിച്ച് കളഞ്ഞല്ലോടാ നീ. അവനെ നോക്കി പരിഭവം പോലെ അവൾ പറഞ്ഞതും അവനൊരു കള്ളച്ചിരി ചിരിച്ചു. എൻ്റെ ഏട്ടത്തി, ഇതൊക്കെ രസമല്ലേ അല്ലേ ആമക്കുഞ്ഞേ? അവൻ ആമിയെ നോക്കി ചോദിച്ചതും ആമയല്ല ആമി, അവൾ തിരുത്തി. ഓ പിന്നെ, നീ എൻ്റെ ആമക്കുഞ്ഞു തന്നെയാ, അവളുടെ കവളയിൽ ഒന്ന് മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്നാൽ അവരുടെ സംസാരവും ചിരിയും ഇടം കണ്ണാലെ നോക്കി ഫോണിൽ നോക്കിയിരിക്കുന്ന ജീവയെ അവർ കണ്ടു. പെട്ടെന്നാണ് മഹി ഗാർഡനിലിരിക്കുന്ന ജീവനെ കണ്ടത്. അവൻ ജീവനെ ഒന്ന് നോക്കി. കടുവയ്ക്ക് വല്ല മാറ്റമുണ്ടോ ഏട്ടത്തി? ജീവനെ ഒന്ന് നോക്കി വൈശാലിയോട് ചോദിച്ചു. തറപ്പിച്ചൊന്ന് നോക്കി വൈശാലി. മഹി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊന്നും പറയരുതെന്ന്, വൈശാലി ഗൗരവത്തോടെ പറഞ്ഞു. ഓ പിന്നെ, കടുവ തന്നെയാ അല്ലേ ആമി? അവൻ ചോദിച്ചതും ജീവനെ ഒന്ന് നോക്കി ആമി. ആണോ? കണ്ണുകൾ വിടർത്തി ആമി ചോദിച്ചതിന് പിന്നെ അവൻ പറഞ്ഞു. ജീവാ, നീ കടുവയാണോ? പെട്ടെന്ന് ആമി വിളിച്ചു ചോദിച്ചതും മഹി പെട്ടെന്ന് ഞെട്ടി അവളുടെ വായ പൊത്തി പിടിച്ചു. പൊന്നും മോളെ, നീ എന്നെ കൊലയ്ക്ക് കൊടുക്കുവോ? ആമിയോടായി മെല്ലെ ചോദിച്ചു അവൻ ജീവനെ നോക്കിയതും മഹിയും തറപ്പിച്ചു നോക്കി അകത്തേക്ക് പോയി ജീവൻ. ഒരു മാറ്റവും ഇല്ലല്ലേ? ചെറിയൊരു നിരാശയോടെ മഹി പറഞ്ഞതും എല്ലാം ശരിയാവൂടാ, ജീവൻ പോയ വഴി നോക്കി വൈശാലി അവനോടായി പറഞ്ഞു. ഏട്ടൻ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, കളിയും ചിരിയുമൊക്കെയായി വല്ലാത്തൊരു എനർജിയായിരുന്നു ജീവേട്ടൻ. പഴയ ഓർമ്മയിൽ എന്ന പോലെ മഹി പറഞ്ഞതും അവൻ പറയുന്നത് പുഞ്ചിരിയോട് കേട്ടു നിന്നു വൈശാലി. നീ ഇതെപ്പോ വന്നു? പുറത്തേക്ക് വന്ന അമ്മായി മഹിയെ കണ്ടു ചോദിച്ചു. ഞാൻ കുറച്ചു നേരമായി. ഏട്ടത്തിയെ കണ്ടതും ചുമ്മാ ഇവിടെ നിന്നതാ. ദൂരെ പോയി വന്ന ആദ്യം കാണാൻ വരേണ്ടത് അമ്മയാണ്, അല്ലാതെ കണ്ണി കണ്ടവളന്മാരെ അല്ല, വൈശാലി നോക്കി അമ്മായി പറഞ്ഞു.
അതിനിപ്പോ എന്താ, അമ്മ നാട് വിട്ടു പോയിട്ടൊന്നുമില്ലല്ലോ, ഇവിടെ തന്നെ അല്ലേ? പിന്നെ എന്താ ഞാൻ കുറച്ചു നേരം ഇവിടെ നിന്നാ? അവൻ ആമയെ നിലത്തേക്ക് ഇറക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. അല്ലേലും ഇവളെ പറഞ്ഞ് നിനക്ക് പൊള്ളും, അതെനിക്കറിയാം, മഹിയോടെ അവർ പറഞ്ഞു. ആ അറിയാലോ, ശരിയാ, ഏട്ടത്തിയെ പറഞ്ഞ എനിക്ക് പൊള്ളും. എനിക്കെൻ്റെ സ്വന്തം പെങ്ങളായ ദയേക്കാളും ഒരു പടി മുന്നിൽ തന്നെയാ ഏട്ടത്തി. എന്താ പോരെ? അവൻ ദേഷ്യത്തോട് ചോദിച്ചതും എല്ലാവരെയും മയക്കെടുത്തിരിക്കുവാ അല്ലേടി? അമ്മായി അവൾക്ക് നേരെ അടുത്തതും അമ്മ വേണ്ട, ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കണ്ട. വൈശാലിക്ക് മുന്നിൽ കയറി നിന്ന് മഹി പറഞ്ഞതും ഉണ്ടാക്കി നീ എന്ത് ചെയ്യുമടാ? അവർ ചോദിച്ചതും ദയ ഏട്ടത്തി സ്റ്റെപ്പിൽ നിന്ന് തള്ളിയിട്ട കാര്യം ഞാൻ അങ്കിളിനോട് പറയും, ഗൗരവത്തോടെ പറഞ്ഞതും വൈശാലിയും തറപ്പിച്ച് നോക്കി അവർ അകത്തേക്ക് നടന്നു. വേണ്ടായിരുന്നു മഹി, വന്ന് കയറിയപ്പോൾ തന്നെ എൻ്റെ പേരിൽ, വൈശാലി പറഞ്ഞതും ഞാനാണോ ഏട്ടത്തി തുടങ്ങി വെച്ചത്, അമ്മയല്ലേ, വെറുതെ ഒരു കാര്യമില്ലാതെ വാശിയും വൈരാഗ്യവും. അവൻ പറഞ്ഞതും അവളും തല താഴ്ത്തി. ഏട്ടത്തി വന്നേ, എനിക്കൊരു ആനയെ തിന്നാനുള്ള വിശപ്പുണ്ട്. വയറും തടയുവാൻ പറയുമ്പോൾ അവൻ വിഷയം മാറ്റുകയാണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുകയായിരുന്നു വൈശാലി. രാത്രി ഡൈനിങ് ടേബിൾ ചുറ്റുമിരിക്കുകയാണ് എല്ലാവരും. മഹി, കോളേജ് ലൈഫൊക്കെ എങ്ങനെ പോകുന്നു? രാജേന്ദ്രൻ മഹിയോട് ചോദിച്ചതും അടിപൊളി അങ്കിൾ, പുഞ്ചിരിയോട് പറഞ്ഞു അവൻ. അടിച്ചു പൊളിച്ചു മാത്രം പോരാ, പഠിക്കുകയും വേണം, ജീവൻ്റെ അമ്മ പറഞ്ഞതും പിന്നല്ലാതെ ഞാൻ ജീവേട്ടൻ്റെ പാത പിന്തുടരുക, പഠിപ്പിന് പഠിപ്പ്, അലമ്പിന് അലമ്പ്, അതാണ് നമ്മുടെ പോളിസി, മഹി പറഞ്ഞു. എല്ലാം കൊള്ളാം, പക്ഷേ പ്രേമിക്കാനൊന്നും നിൽക്കരുത്, പിന്നെ പൂറിയുമ്പോൾ വല്ലാത്ത വേദനയാവും, ആരെയും നോക്കാതെ ജീവൻ പറഞ്ഞു. ആമയ്ക്ക് ഒരു ഉരുള വായിൽ വെച്ച് കൊടുക്കുന്നതിനെ കാണേ രാജേന്ദ്രൻ്റെ കണ്ണുകൾ വെള്ളവുമായി വരുന്ന വൈശാലിയിലേക്ക് നീണ്ടു. അയാൾ നോക്കുന്നത് കണ്ടതും ജീവനിൽ നിന്ന് മിഴികൾ മാറ്റി അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു വൈശാലി. നിറമില്ലാത്ത പുഞ്ചിരി. വെള്ളം ടേബിൾ വെച്ച് പോകാൻ ഒരുങ്ങവേ വൈശാലിയുടെ കയ്യിലായി പിടിച്ചു നിർത്തി മഹി. ഏട്ടത്തി വാ, ഇവിടെ ഇരിക്കാം, മഹി പറഞ്ഞു. വേണ്ട, ഞാൻ അടുക്കളയിൽ നിന്ന് കഴിച്ചോളാം, അവൻ്റെ കൈ വിടുവിച്ച് വൈശാലി പറഞ്ഞതും എന്നാൽ ഞാനും വരാം അടുക്കളയിലേക്ക്. കയ്യിലെ പ്ലേറ്റുമായി മഹി അവൾക്കൊപ്പം നടന്നു പോകുന്നത് അറിയുന്നുണ്ടെങ്കിലും തലയുയർത്തി നോക്കിയില്ല ജീവൻ. അല്ലേലും ആരെക്കാളും അവനിപ്പോൾ അവളല്ലേ കാര്യം. ജീവനൊന്ന് ഇടം കണ്ണാലെ നോക്കി അമ്മായി പറയുമ്പോൾ അവരെ നോക്കാതെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നു ജീവൻ. രാജേന്ദ്രൻ ഒന്നും ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിക്കുകയായിരുന്നു. എന്നാൽ പുതിയ പ്ലാനുകൾ റെഡിയാക്കുകയായിരുന്നു മാധവൻ. അവൻ ദയയൊന്ന് നോക്കി. അവൻ്റെ മനസ്സറിഞ്ഞപ്പോൾ തലയൊന്നാട്ടി പുഞ്ചിരിച്ചു ദയ. നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? ഇതും കൂടിയായാൽ പിന്നെ അമ്മായിക്ക് അത് മതി, വൈശാലി പറയുന്നതും ഓ പിന്നെ അമ്മയോട് പോവാൻ പറ, അല്ലേലും നിനക്കെല്ലാം നിസാരാണല്ലോ, ഞാനാണ് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്, ഏതോ ഓർമ്മയില്ലെന്ന പോലെ വൈശാലി പറഞ്ഞു. എന്നാൽ ഞാനങ്ങ് പോയേക്കാം, എൻ്റെ പേരിൽ ആരും കഷ്ടപ്പെടേണ്ട. അവൻ തിരിഞ്ഞ് നടക്കാൻ ഒരുങ്ങവേ അവൻ്റെ കയ്യിലേക്ക് പിടിച്ചു വൈശാലി. സോറിടാ, ഞാൻ പെട്ടെന്ന്. അവളുടെ മുഖം വാടിയതും അയ്യേ ഏട്ടത്തി എന്തിനാ വിഷമിക്കുന്നേ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, വന്നേ നമുക്ക് കഴിക്കാം. അവൻ്റെ വാക്കുകൾ കേട്ടതും വല്ലാത്തൊരു സന്തോഷം തോന്നി വൈശാലിക്ക്. മഹി ചിലപ്പോൾ കൂടെ പിറക്കാത്ത കൂടപ്പിറപ്പ്, അല്ലേലും ദൈവം അങ്ങനെയാ, ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഒരു പിടിവള്ളി തരും. അതാണ് വൈശാലിക്ക് മഹി. മാധവനിൽ നിന്നും അവളെ ഇത്രയും കാലം തടഞ്ഞു നിർത്തിയ സംരക്ഷണ വലയം. അവൻ കോളേജിൽ പോകാൻ തുടങ്ങും മുന്നേ അവൻ ആദ്യം ചെയ്തത് മാധവനെ വൈശാലിയുടെ അടുത്തു നിന്നും ദൂരേക്ക് മാറ്റുക എന്നതാണ്. അവനാണ് രാജേന്ദ്രനോട് ഏട്ടനെ ബാംഗ്ലൂർ ഓഫീസിലേക്ക് പോകാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചത്. എന്നാൽ അതൊന്നും വൈശാലിക്ക് അറിയില്ലായിരുന്നു. രാത്രിയിൽ വൈശാലിയെ നോക്കി കിടക്കുകയാണ് ജീവൻ. നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം വന്ന് നിറയും പോലെ തോന്നി അവന്.
അരുതാത്തത് എന്തോ സംഭവിക്കാൻ പോകുന്നെന്ന് മനസ്സ് പറയുന്നു. അവൻ നെഞ്ചിലായി കൈവച്ച് ഒഴിഞ്ഞ് ജഗിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചു. ആമി കട്ടിൽ കിടന്ന് ഉറങ്ങിയ ശേഷമാണ് വൈശാലി ബ്ലാങ്കറ്റുമായി വന്നത്. ആമ എടുക്കണ്ടെന്ന് ജീവൻ പറഞ്ഞതും അവൾ ആമിയുടെ നെറ്റിയിൽ മെല്ലെ ചുംബിച്ചു. എഴുന്നേറ്റു. നിലത്തായി ബ്ലാങ്കറ്റ് വിരിച്ച് കിടന്നും അവൾ വേഗം ഉറങ്ങിപ്പോയിരുന്നു. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ ഓടി മറിഞ്ഞു. ഒരു മാറ്റവുമില്ലാതെ ജീവനും വൈശാലിയും ചില സമയം മിഴികൾ കോർക്കുമെങ്കിലും പൊടുന്നനെ അത് പിൻവലിച്ച് മറ്റെങ്ങും നോക്കി നിൽക്കും രണ്ടുപേരും. അവരെ തകർക്കാനായി പുതിയ പ്ലാനുമായി മാധവനും ദയയും. ആമിമോളെ കൊണ്ടുവരാതെ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് ജീവൻ. ട്രാഫിക്കിൽപ്പെട്ട് ബോറടിച്ച് നാലുപാട് നോക്കിയിരിക്കുമ്പോഴാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ പിൻഭാഗം അവൻ്റെ കണ്ണിൽപ്പെട്ടത്. ജീവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. അവൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു പോയി. അതിൻ്റെ പ്രതിഫലനമെന്നോണം കണ്ണുകൾ ചെറുതായൊന്ന് നിറഞ്ഞു. അവൻ ആമിയെ നോക്കി. ഫോണിൽ നോക്കി ഗെയിം കളിച്ചിരിക്കുകയാണ് അവൾ. അവൻ്റെ കണ്ണുകൾ വീണ്ടും ദൂരെ നിൽക്കുന്ന വ്യക്തിയിലേക്ക് നീണ്ടു. ഇല്ല, പോയിട്ടില്ല. അവന് വേഗം അങ്ങോട്ട് പോകാൻ മനസ്സ് പിടയ്ക്കും പോലെ തോന്നി. ട്രാഫിക് മാറുന്നവരെ അവൻ്റെ കണ്ണുകൾ ദൂരെ നിൽക്കുന്നയാളിൽ മാത്രമായിരുന്നു. മിനിറ്റുകൾ മണിക്കൂറുകളായി തോന്നി ജീവന്. അല്പസമയം കഴിഞ്ഞ് ട്രാഫിക് മാറിയതും അവൻ്റെ കാർ അതിവേഗം പാഞ്ഞു. വേഗം അങ്ങോട്ട് എത്തണം, സംസാരിക്കണം എന്ന് മാത്രമേ അപ്പോൾ ജീവൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. കാർ അങ്ങോട്ട് അടുക്കും തോറും അത് താൻ ആഗ്രഹിച്ച ആൾ തന്നെ ആവണേ എന്ന് മാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ നിറയെ. കാർ നിർത്തി അവൻ പുറത്തേക്ക് ഇറങ്ങിയതും ജീവൻ എങ്ങോത്താ? ആമി ചോദിച്ചു. ഞാനിപ്പോൾ വരാം, ആമി പുറത്തേക്ക് ഇറങ്ങല്ലേ? ആമിയോട് പറഞ്ഞവൻ വേഗം മുന്നോട്ട് നടന്നു. ഓട്ടോയിൽ ചാരി നിന്ന് പുറത്തേക്ക് നോക്കി ചായ കുടിക്കുന്നവൻ്റെ തോളിൽ ഒരു കൈ പതിഞ്ഞതും പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയവൻ പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന ജീവനെ കണ്ടതും ഒരു ചിരിയോടെ അവനെ നോക്കി നിൽക്കുന്നവനെ വിഷ്ണു എന്ന് വിളിച്ച് ചിരിയോടെ കെട്ടിപ്പിടിക്കുന്നതും ജീവനെ കൈകൊണ്ട് തടഞ്ഞു നിർത്തി വിഷ്ണു. വിയർപ്പാടാ, വേണ്ട. വിയർത്ത് കുളിച്ച കാക്കിയിലേക്ക് നോക്കി ഒരു ചമ്മലോട് വിഷ്ണു പറഞ്ഞതും പോടാ എന്ന് പറഞ്ഞ് ജീവൻ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. വിഷ്ണു ഒരു ചിരിയോടെ അവനെയും കെട്ടിപ്പിടിച്ചു. സുഖമാണോടാ? അവനെ ഒന്ന് കെട്ടിപ്പിടിച്ച് പിന്നെ മെല്ലെ അടർന്നു മാറി ജീവൻ ചോദിച്ചതും സുഖം, ചിരിയോടെ വിഷ്ണു പറഞ്ഞു. എവിടെയായിരുന്നടാ നീ? കോളേജ് കഴിഞ്ഞ് നിന്നെ പിന്നെ കണ്ടതേ ഇല്ലല്ലോ. ജീവൻ അവൻ്റെ തോളിൽ കൈവച്ച് പറഞ്ഞതും പ്രേമവും അതിൽ നിന്ന് കിട്ടിയ തേപ്പും അച്ഛൻ്റെ മരണവുമെല്ലാം ഒരുമിച്ചായതും ആകെ തകർന്നു പോയടാ. പിന്നെ എല്ലാത്തിൽ നിന്നും ഒരു ഒളിച്ചോട്ടമായിരുന്നു. വിഷ്ണു ഒരു ചിരിയോടെ പറഞ്ഞതും അവനെ നോക്കിയത് പുഞ്ചിരിച്ചു ജീവൻ. നിന്നെ ഇവിടെ എങ്ങനെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ലടാ. നീ വന്നേ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ജീവൻ വിഷ്ണുവിൻ്റെ കയ്യിലായി പിടിച്ചതും ജീവ നമുക്ക് പിന്നെ കാണാം, ഇപ്പോൾ ഒരു കസ്റ്റമറുണ്ട്. ജീവൻ്റെ കയ്യിലായി പിടിച്ച് വിഷ്ണു പറഞ്ഞതും പോവാം വിഷ്ണു. ഒരു വൃദ്ധനും അയാളുടെ മോളെന്ന് തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയും അവൻ്റെ അടുത്തായി വന്നു നിന്ന് പറഞ്ഞതും അപ്പോൾ മച്ചാ പിന്നെ കാണാം. ജീവൻ ഷേക്ക് ഹാൻഡ് ചെയ്ത് വിഷ്ണു പറഞ്ഞതും ഏയ് ടാക്സി ജീവൻ വിളിച്ചതും ഒരു കാർ അവർക്ക് മുന്നിലായി വന്നു നിന്നു. ജീവൻ കുഞ്ഞിന് ഡ്രൈവറിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇവർക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് പറയുന്നത് അങ്ങോട്ട് കൊണ്ടുപോയി വിടുക, ഓക്കെ. അതും പറഞ്ഞ് കുറച്ചധികം പണമെടുത്ത് ഡ്രൈവറിന് നേർക്ക് നീട്ടിയതും പുഞ്ചിരിയുടെ അയാൾ അത് വാങ്ങി. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം എൻ്റെ കൂട്ടുകാരനെ കണ്ടതാ, അതുകൊണ്ടാ, നിങ്ങളിതിൽ പൊക്കോ. ആ വൃദ്ധൻ്റെ കൈ പിടിച്ച് ജീവൻ പറഞ്ഞതും പുഞ്ചിരിയുടെ തലയാട്ടി അയാൾ കാറിലേക്ക് കയറി. കൂടെയുള്ള പെൺകുട്ടി വിഷ്ണുവിനെ തന്നെ നോക്കി കാറിൽ കയറിയതും അവളെ നോക്കാതെ ഗൗരവത്തിൽ നിന്നു വിഷ്ണു.